106 റൺസ് വിജയലക്ഷ്യം 7 പന്ത് ശേഷിക്കെ മറികടന്നു. അരുന്ധതി റെഡ്ഡി കളിയിലെ താരം. ഒടുവിൽ ADGP MR Ajith Kumar പുറത്ത്. MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി. അജിത് കുമാറിന് ബറ്റാലിയൻ ADGPയുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. മനോജ് എബ്രഹാമിനാണ് പകരം ക്രമസമാധാന ചുമതല. തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, കത്തിപ്പടർന്ന വിവാദങ്ങൾ, ചർച്ചകൾ, അന്വേഷണം, റിപ്പോർട്ട്, ഒടുവിൽ അജിത് കുമാർ തെറിച്ചിരിക്കുന്നു. എങ്ങനെയാണ് തീരുമാനത്തിലേക്ക് എത്തിയത്?
ലിബേഷ്, വലിയ നീണ്ട ഒരു പ്രഹസനം എന്ന് തന്നെയാണ് ഇപ്പോൾ ഓരോരുത്തരും പ്രതിഷേധം അറിയിക്കുന്നത്. പ്രതിപക്ഷമടക്കം പറയുന്നത് അത് തന്നെയാണ്. അതായത് ഇത്രയും കാലം വൈകിക്കൊണ്ട് തന്നെയാണ് ADGP MR Ajith കുമാറിനെതിരെ വലിയൊരു നടപടിയെടുക്കുന്നത്. അതായത് ഇതിനു മുൻപ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചാൽ വളരെ പെട്ടെന്നായിരുന്നു എല്ലാ നടപടികളും സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി വളരെ വൈകിയാണ് ഇതിന് തീരുമാനമെടുത്തിരുന്നത്. അതായത് അന്വേഷണം പോലും മന്ദഗതിയിൽ നീക്കിയിരുന്നു. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവിധ കാര്യങ്ങളാണ് മുന്നോട്ട് ഉന്നയിച്ചിരുന്നത്. അതായത് അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള വലിയ വലിയ ആരോപണങ്ങളാണ് ADGP MR Ajith കുമാറിനെതിരെ ഉണ്ടായിരുന്നത്. അതായത് ഈ ക്രമസമാധാന ചുമതലയിൽ തുടരാൻ പാടില്ലാത്ത വിധത്തിലുള്ള ഒരു ആരോപണമെല്ലാം ഉയർന്നിരുന്നു. അത് ശക്തമായി തുടരുമ്പോൾ പോലും മുഖ്യമന്ത്രി പിന്തുണ നൽകുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ തന്നെ പ്രതിപക്ഷത്തിന് പോലെ തന്നെ മുന്നണിക്കുള്ളിലും വലിയ വിമർശനവും പ്രതിഷേധവും എല്ലാം ഉണ്ടായിരുന്നു. മുന്നണി CPI വലിയ ഒരു നിലപാടെടുത്തിരുന്നു. കടുത്ത നിലപാട് തന്നെയാണ് CPI എടുത്തിരുന്നത്. MR അജിത്കുമാറിനെ പുറത്താക്കണം, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് നീക്കണം എന്നുള്ള ആവശ്യം CPIയുടെ നിലപാടതാണ്. ഈ തരത്തിൽ വലിയ സമ്മർദ്ദം മുഖ്യമന്ത്രിക്ക് മേലുണ്ടായിരുന്നു. എന്നാലും സമ്മർദ്ദമുണ്ടായിട്ടും ഈ DGPയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രം ഇതിൽ തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഇതിനെ മാറ്റി നിർത്തുകയായിരുന്നു. എന്നാൽ DGP ഇന്നലെ പറഞ്ഞ ദിവസത്തിനേക്കാൾ 2 ദിവസം വൈകിയാണെങ്കിലും റിപ്പോർട്ട് നൽകിയിരുന്നു. റിപ്പോർട്ടിൽ പല കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോഴും അതിലെ ഈ പരാതികളും ആരോപണങ്ങളും എല്ലാം ശരിവെക്കുന്ന രീതിയിലുള്ള വിമർശനവും ഒക്കെ തന്നെയായിരുന്നു. തുടരന്വേഷണം വേണമെന്നുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു. അതുപോലെ പല റിപ്പോർട്ടിൽ തന്നെ DGP ഇതെല്ലാം ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പക്കൽ എത്തുന്നതോടെ തന്നെ മുഖ്യമന്ത്രിക്ക് ഇത് പ്രതിരോധിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ CPIയിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമാണ്. ഇതിന് പിന്നാലെ തന്നെ നാളെ നിയമസഭാ സമ്മേളനം തുടരുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി പ്രതിപക്ഷം വരും. പ്രതിപക്ഷം വലിയ ഒരു ആക്രമണ സ്വഭാവത്തോടെ പെരുമാറിയാൽ പോലും മുന്നണിക്കുള്ളിൽ പോലും പിന്തുണ കിട്ടില്ല എന്നുള്ളൊരു സാഹചര്യം മുഖ്യമന്ത്രി മുൻകൂട്ടി കണ്ടിരുന്നു. അത്തരത്തിലുള്ളൊരു അവസ്ഥ വന്നപ്പോഴാണ് ഇന്ന് വളരെ വൈകി, അതായത് ഇന്ന് രാവിലെ തന്നെ മുഖ്യമന്ത്രിയെ DGP കണ്ട് ഇക്കാര്യങ്ങൾ ധരിപ്പിച്ച് പൂർണ്ണമായി ബോധ്യപ്പെടുത്തുമെന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലും വൈകിക്കുന്ന ഒരവസ്ഥ, ആ സമയങ്ങൾ പോലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിരുന്നില്ല. എന്നാൽ ഇത് വളരെ വൈകും തോറും ഇതിന് കൂടുതൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള സാഹചര്യം നിലനിന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രി വൈകിട്ട് സെക്രട്ടേറിയറ്റിലേക്ക് രാത്രി തിടുക്കത്തിലെത്തി ഈ തീരുമാനമെടുക്കുന്ന ഒരു കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇക്കാര്യം പുറത്തറിയിച്ചിരുന്നു. അതായത് ADGP MR അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കം ചെയ്തു, പകരം മനോജ് എബ്രഹാമിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ADGP MR Ajith Kumar ഇനി സായുധ സേനയുടെ ബറ്റാലിയൻ ADGP ആയി തുടരുമെന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. അതായത് ചുമതലയിൽ നിന്ന് നീക്കി നേരത്തെയുള്ള ആരോപണങ്ങൾക്കെല്ലാം മറുപടിയായി അതിനൊരു നടപടി സ്വീകരിക്കുന്ന കാര്യത്തിലേക്ക് കടന്നിരിക്കുന്നു. ഏതായാലും ഇത് വളരെ നിർണായകമായ ഒരു തീരുമാനം തന്നെയാണ്. ഈ തീരുമാനം വളരെ വൈകി വന്നതാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഉറ്റുനോക്കിയിരുന്ന ആ ഒരു വിഷയമായിരുന്നു. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ മുഖ്യമന്ത്രി ആ നടപടി എടുക്കേണ്ടി വന്നു വേണം എടുത്തു പറയേണ്ടത്. രവീഷ്,
വിഷ്ണു, ഈ അഖിലേന്ത്യാ സർവീസ് ചട്ടപ്രകാരം സ്ഥലമാറ്റം ഒരു നടപടിയായിട്ട് കണക്കാക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ ADGP battalion ചുമതലയിൽ നിലനിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ തീരുമാനത്തിൽ CPI ഉള്ളുകൊണ്ട് തൃപ്തരെങ്കിലും അല്ലെങ്കിലും അവർ പുറമേക്ക് അവർ സമാധാനപ്പെട്ട് കാണും. പക്ഷേ പ്രതിപക്ഷം എങ്ങനെ ഈ തീരുമാനത്തെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായിട്ടും പ്രതിപക്ഷം വലിയ രീതിയിലുള്ള വിമർശനം, അതായത് ADGPയെ തൊടാനുള്ളൊരു ധൈര്യം പിണറായിക്കില്ല എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഈ നടപടിയിൽ തന്നെ പ്രതികരിക്കുന്നതെല്ലാം അങ്ങനെ തന്നെയാണ്. അതായത് ഈ ADGPക്കെതിരായി എടുത്ത നടപടി അത് ഇപ്പോൾ കൃത്യമായ നടപടി എന്ന് പൂർണ്ണമായി പറയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം ഈ രമേശ് ചെന്നിത്തല അടക്കം പറയുന്നുണ്ട് ഇത് നടപടി വെറും കണ്ണിൽ പൊടിയിടാനുള്ള വിദ്യയാണെന്നും സമ്മർദ്ദം വന്നപ്പോൾ സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി എടുത്ത നടപടിയാണെന്നും ആരോപിക്കുന്നുണ്ട്. ഇപ്പോൾ നൽകിയിരിക്കുന്ന വെറും ഒരു ട്രാൻസ്ഫർ മാത്രമാണ്, ഇതിനെ നടപടി എന്നൊന്നും വിളിക്കാനാകില്ല എന്ന് പറയുന്നു. സസ്പെൻഷൻ വരെ കൊടുക്കേണ്ട സംഭവമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ADGP RSS നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്നും ഈ പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. അത്തരത്തിൽ കടുത്ത ആരോപണങ്ങൾ വരുന്നുണ്ട്. ഏതായാലും അജിത് കുമാർ ചെയ്ത എല്ലാത്തിനും മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ട്രാൻസ്ഫർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ തന്നെയാണ്. അതായത് ഇതിനൊരു നടപടിയായി കാണാൻ കഴിയില്ല എന്നും ജനങ്ങളെ പറ്റിക്കുകയാണെന്നും തന്നെയാണ് പ്രതിപക്ഷം ഇതിനെ സൂചിപ്പിക്കുന്നത്. എന്നാൽ CPI ഇതിനെ പറയുന്നത് ഉചിതമായ നടപടി തന്നെയാണ്. CPI ആവശ്യം നിറവേറ്റപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് നടപടി വൈകിയെന്ന ചോദ്യത്തിനിവിടെ പ്രസക്തിയില്ല എന്നും നടപടി LDF രാഷ്ട്രീയത്തിന്റെ വിജയമാണെന്നാണ് CPI പറയുന്നത്. അതായത് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നായിരുന്നു CPIയുടെ ആവശ്യം. ആ നിലപാടിൽ CPI ഉറച്ചു നിന്നു. അതാണ് ഇപ്പോൾ നടപ്പിലായതെന്നാണ് മുന്നണിക്കുള്ളിൽ പറയുന്നത്. അപ്പോൾ മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് വേണം എടുത്തു പറയാൻ. പക്ഷേ പ്രതിപക്ഷം ശക്തമായ ഒരു വിമർശനം വീണ്ടും ഉന്നയിക്കുന്നു. അതായത് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മുഖ്യമന്ത്രി ചെയ്യുന്നു, മുഖ്യമന്ത്രിയുടെ തെറ്റുകൾ മറയ്ക്കുന്നു, മുഖ്യമന്ത്രിയുടെ പിന്തുണയോട് കൂടി മാത്രം ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ തടിതപ്പാൻ വേണ്ടി മാത്രം ഒരു നടപടി എന്ന വ്യാജേനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അതിനെ നടപടിയായി കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷവും പറയുന്നത്. ലബീഷ്,
വിഷ്ണു, 36 ദിവസത്തോളം നീണ്ടുനിന്നൊരു വിവാദമാണ് RSS നേതാവ് ദത്താത്രേയ ഹൊസബല്ലയുമായി തൃശ്ശൂരിൽ ADGP MR Ajith Kumar മുഖ്യമന്ത്രിയുടെ ദൂതനായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവാണ് ആരോപണം ഉന്നയിച്ചത്. തുടർന്ന് PV അൻവറിന്റെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ അജിത് കുമാറിനെതിരെ വരുന്നു. കൊലപാതകം, സ്വർണം പൊട്ടിക്കൽ, അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം അന്വേഷണം നടത്തിയപ്പോൾ ഇപ്പോൾ അജിത് കുമാറിനെ നീക്കിയത് ഈ RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് മാത്രമാണോ?
ലിബീഷ്, RSS കൂടിക്കാഴ്ചയുമായി മാത്രമല്ല, അതായത് പ്രധാനമായും ഇത് വന്നത് ഈ വിഷയത്തിൽ ആദ്യം ഇപ്പോൾ ഉണ്ടായ ഒരു സംഭവം, അതായത് ഇത് PV അൻവറിന്റെ ആരോപണങ്ങളിൽ തന്നെയാണ് അന്വേഷണം ഉണ്ടായിരുന്നത്. എന്നാൽ DGP സമർപ്പിച്ച റിപ്പോർട്ടിൽ RSS കൂടിക്കാഴ്ച അടക്കം ഉൾപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതിൽ വീഴ്ച വരുത്തി എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ADGP അതോടൊപ്പം മാമി തിരോധാന കേസ് അടക്കമുള്ള കാര്യങ്ങൾ, ഈ നിരവധി വിഷയങ്ങളിൽ, അതായത് ഏത് കേസുകൾ എടുത്താലും ഈ എതിർത്ത് വന്നിരുന്ന പല ആരോപണങ്ങളിലും വീഴ്ചകൾ ഉണ്ടായെന്ന് ചൂണ്ടിക്കാട്ടുന്നു, അല്ലെങ്കിൽ പല ഇടപെടലുകളും കൃത്യമായി നടത്തിയില്ല. അത്തരത്തിലുള്ള വിവിധ വിഷയങ്ങളാണ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ADGP MR അജിത്കുമാറിനെതിരെ ഉയരുന്ന ഭൂരിഭാഗ അഭിപ്രായങ്ങളും അതോടൊപ്പം പരാതികളും ആരോപണങ്ങളും എല്ലാം വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയായിരുന്നു. സമഗ്രമായ ഒരു റിപ്പോർട്ട് എന്ന് വേണം എടുത്തു പറയേണ്ടത്. അതിൽ ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം കൃത്യമായി പരാമർശിച്ചിട്ടില്ല എന്ന് മാത്രമാണ്. എന്നാൽ അതും അതിൽ ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ RSS കൂടിക്കാഴ്ച ഗൗരവമുള്ളതെന്ന് തന്നെയാണ് DGP നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതെല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഇത്തരത്തിലൊരു മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക്, അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മാത്രം മാറ്റുന്ന രീതിയിലുള്ള നടപടി, ഒരു ട്രാൻസ്ഫർ നടപടിയിലേക്ക് ചെയ്യുന്നത് അത് ശരിയായ നടപടി അല്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. അത് വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. അതായത് ഇതൊരു പ്രത്യേകിച്ചും ഒരു ശിക്ഷാ നടപടി എന്നുള്ള രീതിയിൽ ഇത് കാണാൻ സാധിക്കില്ല. ഇപ്പോഴും ജോലിയിൽ തുടരാൻ സാധിക്കുന്നു, പോലീസ് വേഷം അണിഞ്ഞു നിൽക്കാൻ സാധിക്കുന്നു, അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് തന്നെയാണ് കണ്ണിൽ പൊടിയിടാൻ എന്ന് പ്രതിപക്ഷമടക്കം പറയുന്നത്. ഇതെല്ലാം ഈ BJP അടക്കം ഇപ്പോൾ പറയുന്നത് ഇതെല്ലാം പ്രഹസനമാണെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഒരു പ്രഹസന ഇടപാട് തന്നെയാണെന്ന് വ്യക്തമാക്കുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇനിയും കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ വലിയ വിവാദങ്ങളുടെ നാവിന് പൂട്ടിടുന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ കടിതപ്പാനുള്ള നടപടി എന്നുള്ള ഒരു ആക്ഷേപം ഇതിൽ ഒളിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഒളിഞ്ഞ് ഇരിക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ അത് വ്യക്തമാക്കി പുറത്തു വരുന്നു എന്ന് വേണം പറയേണ്ടത്. ലബീഷ്,
വിഷ്ണു, കഴിഞ്ഞ ഈ 36 ദിവസവും അജിത് കുമാറിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ കേരള രാഷ്ട്രീയം തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വിവാദത്തിന്റെ നാൾ വഴി നമുക്കൊന്ന് പരിശോധിക്കാമോ?
തീർച്ചയായിട്ടും ഇതിന്റെ വിവാദങ്ങൾ പറയുമ്പോൾ തന്നെ ആദ്യമേ ഉണ്ടായിരുന്നത് ഈ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. ADGP MR അജിത് കുമാറുമായി ബന്ധപ്പെട്ട PV Anwar MLA കൊണ്ടുവന്ന വിവാദങ്ങളാണ്. അതോടൊപ്പം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പൂരം കലക്കി എന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു. കൂടുതലും PV Anwar MLA തന്നെയാണ് ADGPക്ക് എതിരായി ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. PV Anwar MLA SP Sujith ദാസിനടക്കം എതിരെ പറയുന്ന പല കാര്യങ്ങൾ സുജിത് ദാസ് തന്നെ PV Anwar MLAക്ക് ഈ ഫോണിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് ഉന്നത ഉദ്യോഗസ്ഥന്റെ കുഴപ്പങ്ങളെ ചൂണ്ടിക്കാട്ടി പറയുന്ന പല വിമർശനങ്ങളും ആരോപണങ്ങളും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ PV Anwar MLA പുറത്തു കൊണ്ടുവന്നപ്പോൾ ആ ശബ്ദരേഖ കൂടി തെളിവായി തന്നെയാണ് കൊണ്ടുവന്നിരുന്നത്. അതിൽ അന്വേഷണം വേണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ വലിയ തെളിവുകൾ ഹാജരാക്കുന്നു. കൃത്യമായ ഒരു ഒരു കൃത്യമായ ആസൂത്രിതമായ ഒരു നിലപാടെടുത്ത് അത്തരത്തിലൊരു നടപടിയിലേക്കാണ് PV Anwar MLA കടന്നുപോയത്. മുഖ്യമന്ത്രിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി, പാർട്ടിയിൽ വന്ന് പരാതി പറഞ്ഞു, CPM-നോട് പരാതി പറഞ്ഞു. അത്തരത്തിലുള്ള ഓരോ ഘട്ടത്തിലും പിടിവിടാതെ PV Anwar MLA തുടർന്നിരുന്നു. അതിന് ADGP MR Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഓരോന്നും ഉയരുമ്പോൾ തന്നെ അനധികൃത സ്വത്ത് സംഭാവന, സ്വർണം പൊട്ടിക്കൽ സംഘവുമായുള്ള ബന്ധം, അതോടൊപ്പം കുടുംബത്തിലെ ബന്ധുക്കളുമായുള്ള പണമിടപാടുകളുടെ കണക്കുകൾ, അതോടൊപ്പം ഈ കവടിയാർ, തിരുവനന്തപുരം കവടിയാറിലെ വളരെ വില കൂടുതലുള്ള സ്ഥലത്ത് അവിടെ നിന്നും വസ്തു വാങ്ങി വീട് വയ്ക്കുന്നു, ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ടാണ്. അതായത് ഇത് ആരോപണം മാത്രമല്ല, ഇതിൽ കൃത്യമായ തെളിവുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു ഇത് ഉയർന്നു വന്നിരുന്നത്. ADGPയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി, മുഖ്യമന്ത്രിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. മുഖ്യമന്ത്രി ആ നിമിഷം പോലും ഒരു പിന്തുണ നൽകി തന്നെയാണ് ADGPക്കെതിരെ ഉടനെ നടപടിയെടുക്കാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിരുന്നു. അതായത് ക്രമസമാധാന ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെ ഇത്തരത്തിലെ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അന്വേഷിച്ചിട്ട് മാത്രം നടപടിയെടുത്താൽ മതി എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നത്. അതോടൊപ്പം മുഖ്യമന്ത്രി പറയുന്നത് പോലീസിനുള്ളിലെ വിശ്വാസ്യത നഷ്ടപ്പെടാതിരിക്കാനാണ് ഈ തരം നിലപാടെടുക്കുന്നത്. അതായത് ഒരു ആരോപണം വരുമ്പോൾ തന്നെ ജോലിയിൽ നിന്ന് നീക്കം ചെയ്യുക അല്ലെങ്കിൽ മാറ്റി നിർത്തുക എന്നുള്ളത് വലിയ തിരിച്ചടിയാകും. അത് പോലീസിനുള്ളിൽ തന്നെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന രീതിയിൽ ഉദ്യോഗസ്ഥർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി ഇതിനെ തടഞ്ഞു വെച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി തന്റെ നിലപാട് കൃത്യമായി അറിയിച്ചിരുന്നു. DGPയുടെ റിപ്പോർട്ട് കിട്ടിയാൽ ഉടനെ നടപടി സ്വീകരിക്കാം. അത് റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം വീണ്ടും ഏകദേശം 24 മണിക്കൂറോളം തന്നെ ഇത് വൈകി വെച്ചിരുന്നു. അതിനുശേഷമാണ് കൃത്യമായ ഒരു നടപടിയിലേക്ക് കടക്കേണ്ടത്. എന്നാൽ ഇതൊരു കൃത്യമായ നടപടിയല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതിപക്ഷമടക്കം വീണ്ടും ആരോപിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ലിബീഷ്,
വിഷ്ണു, അജിത് കുമാറിന്റെ മുന്നോട്ടുള്ള വഴിയിൽ ഇനി എന്തൊക്കെ നടപടികൾ കാത്തിരിക്കുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ക്രമസമാധാന ചുമതല നൽകിയിരിക്കുന്ന ഇന്റലിജൻസ് ADGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. മറ്റൊരു ക്രൈംബ്രാഞ്ച് ADGP ആയ H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. വിജിലൻസ് DGP ആയ യോഗേഷ് ഗുപ്തയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള അന്വേഷണങ്ങൾ അജിത് കുമാറിനെതിരെ നടക്കുമ്പോൾ ഇത്തരത്തിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയത് കൊണ്ട് മാത്രം നടപടി ഒതുങ്ങുമോ?
ഈ വിഷയത്തിൽ ഇങ്ങനെ മാറ്റി നിർത്തി എന്ന് പറഞ്ഞ് ഈ പൂർണ്ണമായും ഈ കേസുകളോ അല്ലെങ്കിൽ പരാതികളോ മങ്ങിപ്പോകാനുള്ള സാധ്യതയില്ല. കൃത്യമായ ഒരു അന്വേഷണം ഇതിലുണ്ടാകും. പക്ഷേ ആ ഒരു അന്വേഷണം മന്ദഗതിയിൽ പോകുക എന്നുള്ളൊരു ആശങ്ക മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ അന്വേഷണങ്ങൾ ഇഴയുന്നു എന്നുള്ളൊരു സാഹചര്യം ഇത്രയും നാൾ വഴി തന്നെ നമ്മൾ കണ്ടു മനസ്സിലാക്കിയതാണ്. എന്നാൽ അവിടെയും ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ DGP അന്വേഷിക്കുന്നു, അതോടൊപ്പം മറ്റ് ADGPമാർ ഇക്കാര്യത്തിൽ ഓരോ കാര്യം കൃത്യമായി അന്വേഷിക്കുന്നു, പോലീസിന്റെ വീഴ്ചകൾ അന്വേഷിക്കുന്നു. അത്തരത്തിൽ ഈ കാര്യം കൂടുതൽ ഗൗരവമുള്ളതായി വരുന്നു. ജനങ്ങളിലേക്ക് ഇക്കാര്യങ്ങൾ പൂർണ്ണ ബോധ്യത്തോടെ രംഗത്ത് വരുന്ന ഒരു വിഷയമാണ്. ഈ വിവാദങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ട സാഹചര്യം. അതിനെ തുടർന്ന് തന്നെയാണ് ഇതിന് അന്വേഷണം കൃത്യമായി നടത്തുന്നത്. ഏതായാലും പൂരം കലക്കൽ അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ കൃത്യമായ അന്വേഷണം ഉണ്ടാകും. ഏതായാലും ഈ അന്വേഷണം തുടരുന്നുണ്ട്. ADGPക്കെതിരെ ഇനി നിലപാടുകൾ എടുത്ത് അന്വേഷണം നടത്തേണ്ട സാഹചര്യം തന്നെയാണ്. ഇതിൽ നിന്നും വിട്ടുമാറി നിൽക്കാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം ഇത് വലിയ വിവാദമായ വിഷയങ്ങൾ തന്നെയാണ്. അതിൽ കൂടുതലും തെളിവുകളുണ്ട്. വലിയ പരാതികളാണ് മുന്നോട്ട് വന്നിരുന്നത്. PV Anwar MLA അടക്കമുള്ള ആളുകൾ ഇതിന്റെ പിന്നിൽ തന്നെ ഇപ്പോഴും ഉണ്ട്. അതെന്തായാലും തീർച്ചയായിട്ടും ശക്തമായ ഒരു നിലപാടിലേക്ക് ഇത് എടുക്കുന്നുണ്ട്. ഈ നടപടികൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും മുഖ്യമന്ത്രി അറിയിച്ച പ്രകാരം കാര്യങ്ങൾ ചെയ്തു എന്നാണ് പറയാൻ സാധിക്കുന്നത്. ഏതായാലും ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. കൂടുതൽ അന്വേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ട് തന്നെയിരിക്കും. ഗിരീഷ്,
വിഷ്ണു, ഈ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങൾക്കപ്പുറം ഈ രാഷ്ട്രീയമായി CPM-നെ സമ്മർദ്ദത്തിലാക്കിയത് ADGP MR Ajith Kumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ്. അതായത് അദ്ദേഹം ദത്താത്രേയ ഹൊസബല്ലയെ കാണുന്നു, അതിനുശേഷം റാം മാധവിനെ കാണുന്നു. അങ്ങനെ RSS നേതൃനിരയിലെ പ്രമുഖരുമായി സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു ഉദ്യോഗസ്ഥൻ കൂടിക്കാഴ്ച നടത്തിയത് ഒരു സ്വകാര്യ സന്ദർശനമാണ് എന്നുള്ള വിശദീകരണം തീർച്ചയായിട്ടും അത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വിലപ്പോയില്ല. CPM-നകത്ത് തന്നെ വലിയ രീതിയിൽ ഇത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തിന് MR Ajith Kumar RSS നേതാക്കളെ കണ്ടു? ഇക്കാര്യത്തിൽ കൃത്യമായി DGPയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ടോ? ആ അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികളിലേക്ക് മുഖ്യമന്ത്രിക്ക് നീങ്ങേണ്ടി വരുമോ?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് കൂടുതൽ നടപടിയിലേക്ക് നീങ്ങുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അതായത് മുഖ്യമന്ത്രി ഇപ്പോൾ എടുത്ത നിലപാടുകൾ പോലും വളരെ സമ്മർദ്ദത്തിൽ മാത്രമാണ് ഇത് ചെയ്തത്. ഇനിയും സമ്മർദ്ദം ഉയർന്നു വരികയാണെങ്കിൽ മാത്രമാണ് ഇക്കാര്യം ഒരു വിഷയമാകുന്നത്. എന്നാൽ CPI അടക്കം ഇനി ഇക്കാര്യം പറഞ്ഞ് മുന്നോട്ട് വരാൻ സാധ്യത വളരെ കുറവാണ്. LDFിനുള്ളിൽ ഇടതുമുന്നണിക്കുള്ളിൽ തന്നെ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. ആ നിലപാട് ഉറച്ചു നിന്ന CPIക്ക് അതിന് ഉത്തരം ലഭിച്ചിരിക്കുന്നു. അതായത് അവരാവശ്യപ്പെട്ട പ്രകാരം ADGPയെ ഇപ്പോൾ നീക്കി എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി സമ്മർദ്ദം ഉണ്ടാകുന്നത് വളരെ കുറവാണ്. പക്ഷെ പ്രതിപക്ഷത്തു നിന്നും വീണ്ടും ആരോപണങ്ങൾ ഉയരും. ഏതായാലും ശക്തമായ എതിർപ്പുകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ ADGP MR Ajith കുമാറിനെതിരെ കൂടുതൽ പരാതികൾ ഉള്ളത് അന്വേഷിച്ച് തന്നെ കൊണ്ടിരിക്കും. പക്ഷേ ഇതിൽ ഇനി കൂടുതൽ നടപടി എടുക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അത് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ADGPക്കെതിരായി ഈ ഓരോ കാര്യങ്ങൾക്കും നടപടിയെടുക്കുമ്പോൾ പോലും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഈ RSS കൂടിക്കാഴ്ച, RSS നേതാവുമായുള്ള കൂടിക്കാഴ്ച, ദത്താത്രേയ ഹൊസബലയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ വ്യക്തി ആരാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഈ കൂടിക്കാഴ്ച വിവാദം വന്നതുകൊണ്ടാണ്. മാത്രമല്ല ഇക്കാര്യത്തിൽ വ്യക്തിപരമായി മാത്രമാണ് ഈ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് അത് അതിൽ സ്വന്തമായി തന്നെ സ്വന്തം വാഹനത്തിൽ തന്നെ അല്ലെങ്കിൽ മറ്റൊരു വാഹനത്തിൽ ADGP ഈ BJP RSS നേതാവിനെ കാണാനായി പോയി. അപ്പോൾ ഈ കൂടിക്കാഴ്ച നടത്തിയത് വളരെ വ്യക്തിപരമായ ഒരു താല്പര്യം കൊണ്ട് മാത്രമാണെന്നും അതിൽ രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ ഔദ്യോഗികപരമായോ ഒരു കാര്യമില്ലെന്ന് തന്നെയായിരുന്നു ADGP പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിൽ സംശയമുണ്ടെന്നും ഈ മറുപടി അത് തൃപ്തികരമല്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് DGP. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ അന്വേഷണം ഇനി എന്തായാലും DGP അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ പോലും ഈ വിഷയത്തിൽ ഒരു പ്രത്യേക അന്വേഷണമുണ്ട്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണം, അതുമായി ബന്ധപ്പെടുത്തിയൊക്കെ അന്വേഷിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. അതിലെന്തായാലും കൃത്യമായ ഒരു അന്വേഷണം നടത്തി നിലപാട് അറിയിക്കും. അതോടൊപ്പം തന്നെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതിൽ നിന്ന് മറ്റു കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ചിലപ്പോൾ മുഖ്യമന്ത്രി കൃത്യമായി വീണ്ടും കൂടുതൽ കടുപ്പിച്ചുകൊണ്ടുള്ള നടപടിയിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും കണക്കാക്കാം. ലിബീഷ്.
പക്ഷേ മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിൽ പോലും അജിത് കുമാറിനോടുള്ള ഒരു കരുതൽ പ്രകടമാണ്. എന്താണ് കാരണം, എന്തുകൊണ്ടാണ് മാറ്റിയത് തുടങ്ങിയ കാര്യങ്ങളൊന്നും വിശദമാക്കിയിട്ടില്ല. ഒരു സ്ഥലം മാറ്റം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിനെതിരെ മറ്റു നടപടികൾ പ്രതീക്ഷിക്കുക വയ്യ. വിവരങ്ങളാണ് വിഷ്ണു തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്. എം.ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കിയത് ഉചിതമായ നടപടിയെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. CPIയുടെ ആവശ്യം നിറവേറ്റപ്പെട്ടു. നടപടി വൈകിയോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അജിത് കുമാറിനെതിരായ നടപടി LDF.